നമ്മൾ ഫോണിൽ എന്തെങ്കിലും യൂട്യൂബോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാം റീൽസോ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. ആകപ്പാടെ ഉള്ളത് തന്നെ 1.5 GB ഒക്കെയാണ് നമുക്കുള്ളത്. ഈ ഡാറ്റ പെട്ടെന്ന് തീരുന്നതിന് നമുക്ക് മൊബൈൽ കുറച്ച് സെറ്റിങ്സുകൾ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഡാറ്റ പെട്ടെന്ന് തീരത്തില്ല. പ്രത്യേകിച്ചും ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം. ജസ്റ്റ് ആദ്യം നിങ്ങൾ ഫേസ്ബുക്ക് ഒന്ന് ഓൺ ചെയ്യുക. ഫേസ്ബുക്ക് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിലത്തെ പ്രൊഫൈൽ ഐക്കൺ വലത് സൈഡിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും സെറ്റിംഗ്സ് എന്ന് കാണാൻ പറ്റും. സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സെല്ലുലാർ ഡാറ്റ യൂസേജ് എന്ന് കാണാൻ പറ്റും. അതൊന്ന് ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഡാറ്റ സേവർ എന്ന് കാണും. നിങ്ങളുടെ ഫോണിൽ ഇത് ഓഫ് ആണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്തിടുക. ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡാറ്റ സേവ് ചെയ്യാൻ പറ്റും. ഫേസ്ബുക്ക് റീൽസോ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ഡാറ്റ തീരത്തില്ല. വളരെ ഇൻഫോർമേറ്റീവായ വീഡിയോ ആണിത്. എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല. കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരും അറിഞ്ഞിരിക്കട്ടെ ഈ കാര്യങ്ങളൊക്കെ. കാരണം ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നത് നമുക്ക് 2 GBയോ 1.5 GBയോ ഒക്കെ പെട്ടെന്ന് തീരുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അതിനുശേഷം താഴെ നെവർ ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന് കാണും. അതും നിങ്ങൾ ഓഫായി കിടക്കുകയാണെങ്കിൽ അതും ഒന്ന് ടിക്ക് ചെയ്തെടുക്കുക. കാരണം വീഡിയോ ഓട്ടോ പ്ലേ ആവും. അതായത് നമ്മൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിട്ട് വീഡിയോ പ്ലേ ആയി തുടങ്ങുന്നത് നമ്മുടെ ഡാറ്റ പെട്ടെന്ന് വലിച്ചുകൊണ്ട് പോകും. ഇത്രയും കാര്യങ്ങൾ ഫേസ്ബുക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബാക്കിൽ വന്നതിന് ശേഷം നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് ഒരു പ്രൊഫൈൽ ഐക്കൺ കാണും നിങ്ങളെ. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം മുകളിൽ വലത് സൈഡിലായിട്ട് അവിടെ ഒരു മൂന്ന് ലൈൻസ് കാണാൻ പറ്റും. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാൻ പറ്റും. ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ, എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് താഴെയായിട്ട് കാണാൻ പറ്റും data usage and privacy media quality എന്നുള്ളത്. അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഡാറ്റ സേവർ എന്ന് കാണും. അത് നിങ്ങളുടെ ഫോണിൽ ഓഫായി കിടക്കുകയാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്തിടുക. അങ്ങനെയാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും നിങ്ങൾ വീഡിയോസോ റീൽസോ ഒക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങളുടെ ഡാറ്റ വലിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഒരുപാട് ഒഴിവാക്കാൻ പറ്റിയിട്ട് നിങ്ങൾക്ക് 1.3 GBയോ അല്ലെങ്കിൽ 5 GBയോ മൊബൈൽ കമ്പനി തരുന്നതൊക്കെ നിങ്ങൾക്ക് സേവ് ചെയ്ത് ഒരുപാട് സമയം ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾ വീണ്ടും ബാക്ക് അടിച്ചതിന് ശേഷം പോകേണ്ടത് യൂട്യൂബിലാണ്. വളരെ പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ആണ്. യൂട്യൂബിലാണ് ഏറ്റവും കൂടുതൽ ഡാറ്റ നമുക്ക് റീൽസ് കാണുമ്പോൾ വലിച്ചുകൊണ്ട് പോകുന്നത്. അതിന്റെ താഴെയായിട്ടൊരു പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും ഏറ്റവും താഴെ. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുകളിലായിട്ട് ഒരു സെറ്റിംഗ്സിന്റെ സിമ്പൽ കാണാൻ പറ്റും. ആ സെറ്റിംഗ്സിന്റെ സിമ്പൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഒരു സെറ്റിംഗ്സിന്റെ സിമ്പൽ വലത് സൈഡിൽ അങ്ങേ അറ്റം കാണുന്നില്ലേ? അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഒരു Data Saving എന്ന് കാണുന്നില്ലേ? അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് Data Saving മോഡ് എന്നുള്ളത് കാണാൻ പറ്റും. അത് ഓഫായി കിടക്കുകയാണെങ്കിൽ ഓൺ ചെയ്യുക. അത് ഓൺ ചെയ്യുമ്പോൾ തന്നെ താഴെയുള്ള എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. അതെല്ലാം ഒന്ന് വായിച്ചു നോക്കുക. റെഡ്യൂസ് വീഡിയോ ക്വാളിറ്റി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ക്വാളിറ്റി, വീഡിയോ കാണുമ്പോൾ കുറച്ചൊന്ന് ക്വാളിറ്റി കുറയും, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യുമ്പോഴും കുറച്ച് ക്വാളിറ്റി കുറയും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് 1.5 GB 2 GB ഒക്കെ മാത്രമേ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് യൂട്യൂബിലെ ഡാറ്റാ സേവിങ് ഓപ്ഷൻ. ഇത് ചെയ്തു കഴിഞ്ഞാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് ഡാറ്റ സേവ് ചെയ്യാൻ പറ്റും. നമുക്ക് മൊബൈൽ കമ്പനി തരുന്ന ഡാറ്റ വെച്ച് തന്നെ എല്ലാ റീൽസും വീഡിയോയും കാണാൻ പറ്റും. ഉപയോഗപ്രദമായ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം.